നമസ്കാരം. ഹാട്രിക് വിജയവുമായി ടീം ഇന്ത്യ ടി ട്വന്റി ലോകകപ്പിന്റെ സൂപ്പർ എട്ടിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ മൂന്നാം റൗണ്ട് പോരാട്ടത്തിൽ അമേരിക്കയെ ഏഴ് വിക്കറ്റിന് തകർത്തതോടെയാണ് rohitsharmaയും സംഘവും അടുത്ത റൗണ്ടിൽ സ്ഥാനമുറപ്പിച്ചത്. ഇന്ത്യയുടെ വിജയം കാരണം യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നത് ചിരവൈരികളായ പാകിസ്ഥാനാണ്. സൂപ്പർ എട്ടിൽ കടക്കാനുള്ള അവരുടെ സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൂപ്പർ എട്ടിൽ എത്തിയാൽ സെമി ഫൈനലിലോ ഫൈനലിലോ ഇന്ത്യ പാക് പോര് വീണ്ടും സംഭവിച്ചേക്കാം എന്നതാണ് ആവേശകരമായ ഒരു കാര്യം. പത്ത് ബോളുകൾ ബാക്കി നിൽക്കെയാണ് അമേരിക്കയെ ഇന്ത്യ തീർത്തത്. ഇത് നെറ്റ് റൺ റേറ്റിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മത്സരത്തിന് മുൻപ് നെറ്റ് റൺ റേറ്റിൽ അമേരിക്കയ്ക്ക് പിറകിലായിരുന്നു പാക് പട. എന്നാൽ ഇന്ത്യൻ വിജയത്തിന് ശേഷം അവർ നെറ്റ് റൺ റേറ്റിൽ അമേരിക്കയെ മറികടന്നിരിക്കുകയാണ്. Plus zero point one two seven ആണ് അമേരിക്കയുടെ നെറ്റ് റൺ റേറ്റ് എങ്കിൽ പാകിസ്ഥാന്റെ net run rate plus zero point one nine one ആണ്. ഇത് തീർച്ചയായും ബാബർ അസമിനെയും ടീമിനെയും സന്തോഷിപ്പിക്കുന്നുണ്ട്. കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിച്ച ആറ് പോയിന്റുമായി ഇന്ത്യ സൂപ്പർ എട്ടിൽ കടന്നു കഴിഞ്ഞു. ഗ്രൂപ്പ് എയിൽ നിന്നും ഇനി സൂപ്പർ എട്ടിൽ എത്തുന്ന രണ്ടാമത്തെ ടീം ആരാണെന്ന് മാത്രമാണ് അറിയേണ്ടത്. മൂന്ന് മത്സരങ്ങളിൽ നിന്നും രണ്ട് ജയവും ഒരു തോൽവിയും അടക്കം നാല് പോയിന്റുമായി അമേരിക്കയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒരു ജയവും രണ്ട് തോൽവികളും അടക്കം രണ്ട് പോയിന്റോടെ പാകിസ്ഥാൻ മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നുണ്ട്. രണ്ട് പോയിന്റ് തന്നെയുള്ള കാനഡയാണ് നാലാമത്. പാകിസ്ഥാന്റെ അതേ പോയിന്റാണ് ഉള്ളതെങ്കിലും നെറ്റ് റൺ റേറ്റിൽ കാനഡ ഏറെ പിന്നിലാണ്. കളിച്ച രണ്ട് മത്സരങ്ങളും തോറ്റ അയർലൻഡാണ് ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്തുള്ളത്. ഗ്രൂപ്പിൽ നിന്നും സൂപ്പർ എട്ടിനായുള്ള പോരാട്ടം ഇപ്പോൾ അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ സഹായം കൂടി ലഭിച്ചതോടെ പാകിസ്ഥാൻ ഇനിയിപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് കണക്കുകൾ വളരെ സിമ്പിളാണ്. അവസാന മത്സരത്തിൽ അയർലാൻഡിനെതിരെ ഉള്ള വിജയമാണ് പാകിസ്ഥാന് ആവശ്യം. അതോടൊപ്പം മറ്റൊരു കളിയിൽ അയർലാൻഡിനോട് അമേരിക്ക പരാജയപ്പെടുകയും വേണം. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാനും സൂപ്പർ എട്ടിലേക്ക് മുന്നേറും. പക്ഷേ മഴ വില്ലനായി മാറുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം തന്നെ തകിടം മറിയും. അമേരിക്കയും അയർലാൻഡും തമ്മിലുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടാൽ അമേരിക്കയ്ക്ക് അഞ്ച് പോയിന്റ് ആകും. അങ്ങനെ സംഭവിച്ചാൽ ഐറിഷ് ടീമിനെതിരെ ജയിച്ചാലും പാകിസ്ഥാന് സൂപ്പർ എട്ടിലേക്ക് എത്താൻ സാധിക്കില്ല. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഏറ്റവും പിറകിലാണെങ്കിലും അയർലൻഡിന്റെ സൂപ്പർ എട്ട് സാധ്യതകൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അമേരിക്ക, പാകിസ്ഥാൻ എന്നിവർക്കെതിരായ മത്സരങ്ങളിൽ വലിയൊരു മാർജിനിൽ വിജയിക്കാനായാൽ ഐറിഷ് ടീമിനും സൂപ്പർ എട്ടിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയ്ക്കും അയർലാൻഡിനും നാല് പോയിന്റ് വീതമാകും ഉണ്ടാവുക. അപ്പോൾ നെറ്റ് റൺ റേറ്റ് ആയിരിക്കും ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരെ തീരുമാനിക്കുക. നിലവിൽ ഐറിഷ് ടീമിന്റെ net run rate minus one point seven one two ആണ്. ഇത് പോസിറ്റീവിലേക്ക് എത്തിച്ച അമേരിക്കയ്ക്ക് മുകളിൽ കയറണമെങ്കിൽ വലിയ മാർജിനിൽ അയർലാൻഡിന് ശേഷിച്ച മത്സരങ്ങളിൽ ജയിക്കേണ്ടതായി ഉണ്ട്. എന്തായാലും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ തന്നെ ഇന്ത്യക്ക് പിന്നാലെ സൂപ്പർ എട്ടിലേക്ക് കട കടന്നിരിക്കും. ഭാവി മത്സരങ്ങളിലും അവർ തന്നെ ആ അവസരം തന്നെ മുതലാക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെമി ഫൈനലിലോ ഫൈനലിലോ ഒരു ഇന്ത്യ പാക് മത്സരം കാണാൻ സാധിക്കുന്നതായിരിക്കും.